ഏയ് ജയിലീന്ന് ഇറങ്ങിട്ടെ നല്ല സാധനങ്ങളൊന്നും കഴിച്ചിട്ടില്ല എന്റെ അത്ര മധുരം വരില്ല എനിക്ക് മാപ്പാണ് പറയാനുള്ളത് കാരണം ഉദ്ഘാടനം നേരത്തെ ഞാൻ എത്തിയിരുന്നു ആ ഉദ്ഘാടനത്തിന് എത്തിപ്പെടാൻ സാധിച്ചില്ല ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ നേരത്തെ പറഞ്ഞ പോലെ അല്പം തിരക്കായിരുന്നു ജയിലിലായിരുന്നു അതുകൊണ്ട് എത്തിപ്പെടാൻ സാധിക്കാത്തതില് അതിനുവേണ്ടി ഇതിന്റെ ഓണറിനോടും നാട്ടുകാരോടൊക്കെ മാപ്പ് ചോദിക്കുകയാണ് പലരും പലതും ചോദിക്കുന്നുണ്ട് എന്താണ് കേസ് എന്താ പ്രശ്നം ഉണ്ടായത് എന്നൊക്കെ ഇത് കോടതിയിൽ ഇരിക്കുന്നത് കൊണ്ട് കൂടുതലായിട്ടൊന്നും പറയാൻ സാധിക്കില്ല എന്റെ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയിൽ ഞാൻ വിശ്വസിക്കുന്നു കോടതിയെ അങ്ങേയറ്റം ബഹുമാനിക്കുന്നു അതുകൊണ്ട് പ്രത്യേകിച്ച് അതിനെ കുറിച്ച് അഭിപ്രായമൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല ഞാൻ എന്റെ ജീവിതത്തിൽ അറിഞ്ഞുകൊണ്ട് ആരെയും ഉപദ്രവിക്കാനോ വിഷമിപ്പിക്കാനോ സങ്കടപ്പെടുത്താനോ ഒന്നും പോവാറില്ല നിങ്ങൾക്കറിയാം പറ്റാവുന്ന സഹായമൊക്കെ പറ്റുന്ന സമയത്തൊക്കെ ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് ആരോടും വൈരാഗ്യോ ദേഷ്യോ അങ്ങനെ ഒന്നുമില്ല എന്റെ മുദ്രാവാക്യം കോൺഗ്രസ് ലാവും സ്നേഹം കൊണ്ട് ലോകം കീഴടക്കുക എന്നതാണ് ആ സന്ദേശമായിട്ടാണ് കുറെ വർഷങ്ങളായിട്ട് ഞാൻ ജീവിക്കുന്നത് മുമ്പോട്ടും അങ്ങനെ തന്നെ ാണ് എങ്കിൽ പോലും മനഃപൂർവ്വം അല്ലെങ്കിൽ പോലും ആർക്കെങ്കിലും എപ്പോഴെങ്കിലും ഒക്കെ എന്റെ വാക്കുകൾ കൊണ്ട് വിഷമിച്ചിട്ടുണ്ടെങ്കിൽ അവരോടൊക്കെ ഞാൻ സോറി പറയാൻ എനിക്ക് യാതൊരു വക ഈഗോ കോംപ്ലക്സ് ഒന്നുമില്ല എന്നതാണ് ഞാൻ വ്യക്തമാക്കുന്നത് എല്ലാ സാധനം എല്ലാ പച്ചക്കറികളും കിട്ടാറില്ലേ സാധനം പൂക്കളൊക്കെ കൊറച്ച് നിൽക്ക എനിക്ക് എന്ത് കിട്ടിയാലും കൊടുക്കാന്നുള്ള ഒരു ശീലായി പോയി എന്നേലും നല്ല ലുക്കാന്നോട്ടോ ചെറിയ മോൻ വരച്ചതാണ് താങ്ക് യു മൈഡിയർ എന്താ മോന്റെ പേര് വരച്ചുകൊണ്ടിരിക്കുക വീണ്ടും വീണ്ടും ക്യാമറ കൂട്ടി വരയ്ക്കുന്നുള്ളു സംഘം പോലെ ഇരിക്കുന്നുണ്ട് ಇಂದರ ತಂಗಂ ಅಂದ ಹ ತಂಗಂ ಅಲ್ಲ 1/3 ತಂಗಂ ಏನಂಗ बॉबी ಚಮನ್ ಅವರ ಇಂಟರಾಕ್ಷನ್ ಜೋಲ್ಲೆಸ್ತದಿತ್ತು ಓಕೆ ತೆರೆದಿತ್ತು ಟಾಸ್ ಕೇಸ್ ವಾಶ್ machine ಲೆಬಿಚಿರкинуло ಸರ್ ಫ್ರಮ್ ಆಲೂವಾ ಜಲಾಲೋದೇ ಓ ವಾಶಿಂಗ್ machine ಲೆಚಿರುತ್ತೆ ಕಂಜರಾಜ್ ಲೇಷನ್ ಅಂದ್ರೆ ಇದೊಂದು ವೆರಂಟ್ അല്ലേ നിലക്ക് വാഷ് ചെയ്യാറുണ്ടോന്ന് ചോദിക്കണ്ടിട്ട് ഈ വാഷിംഗ് മെഷീൻ എന്നുള്ളതാണ് ഇത് ഈ ഷോപ്പിന്റെ സെക്യൂരിറ്റി ആണോ സെക്യൂരിറ്റി ആണോ ഷോപ്പിന്റെ ആണ് ആ ശരി അപ്പൊ എത്ര കിട്ടു ഇത് മൊത്തം നിങ്ങളുടെ അല്ലല്ലോ വേറെ കിട്ടില്ല ആൾക്കാര് അല്ല സത്യം പറയുന്ന ആളാ അല്ല ഈ തടി ഉള്ളവരൊക്കെ തടിയിലുള്ളു മൂന്നുള്ള സത്യമാണ് സമ്മാനം ദരിദ്രവാസിയോ എനിക്ക് എന്നെ സ്നേഹിച്ചവരോടൊക്കെ പ്രത്യേകം നന്ദി എന്റെ ഒപ്പവർക്കൊക്കെ പ്രത്യേകം നന്ദി ഗോവിന്ദ